ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നോമ്പ് തറ വിശേഷങ്ങൾ കാണാം. ഇന്ന് നമുക്ക് ജീരാകഞ്ഞി ഉണ്ട് കേട്ടോ. ജീരാകഞ്ഞി എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ചെറിയുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഉലുവ ഒക്കെ മിക്സിയിലിട്ട് അടിച്ചിട്ട് പിന്നെ ഈ കഞ്ഞിയിലേക്ക് ഈ അരപ്പ് ചേർക്കുകയാണ്. പിന്നെ എന്നിട്ട് ചെറിയ ഉള്ളി വെച്ചിട്ട് തൂമിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾക്കിന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഓട്ടടയും
പിന്നെ ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മോനിക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട് അവനക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ മോനിക്ക് ജലദോഷം കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ തീരെ വയ്യ, ഇപ്പോൾ കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഫ്രണ്ടിൽ കയറി ഇരുന്നപ്പോൾ അവൻ കരയാണ് കേട്ടോ. അതാണ് അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ അവിടെ നിന്നൊന്നും കഴിക്കാഞ്ഞിട്ട് ഞാൻ പിന്നെ അവൻ പറഞ്ഞെന്നാ എന്താണ് മുറ്റത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മുറ്റത്തേക്ക് ഇറക്കുകയാണ്. പക്ഷെ അവന് ചായ ഒന്നും കുടിച്ചൊന്നും ചെയ്തില്ല. പിന്നെ ഇന്ന് പൊരിക്കടിക്കായിട്ട് നമുക്ക് മുളക് ബജിയും പൊട്ടറ്റ ബജിയാണ് ഉള്ളത്. അവൻ ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോന്ന് പറഞ്ഞിക്കാണ്ട് ഓരോന്ന് ചോദിച്ചുകാണ്ട് ഇങ്ങനെ വരും, എന്നിട്ട് കരയും. അതൊക്കെ തന്നെയാണ് അവൻ്റെ പരിപാടി. അപ്പോൾ മുളക് ബജിയും പൊട്ടറ്റോയും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കു ഷേക്ക് അടിക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പനി വരുന്നതിൻ്റെ തുടക്കമാണ് കേട്ടോ ഇത് ഓരോ സൈഡൊക്കെ ഇവിടെ കാണിക്കണത്. അപ്പോൾ ഞാനെല്ലാതും എന്താണ് ടേബിൾമേ കൊടുന്ന് വെച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, വത്തക്കയും പിന്നെ ഓറഞ്ചും മുസമ്പിയും ഉണ്ട്, പിന്നെ നമുക്ക് ചിക്കുവിൻ്റെ ഷേക്കുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, പൊരിക്കടികളുണ്ട്, ഈത്തപ്പഴമുണ്ട്. പിന്നെ ഇത് മോൻ ഇവർക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാത്തൂന് ഐസ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഐസ് സേമിയ ഇട്ടിട്ട് ഐസ് ഉണ്ടാക്കിയതാണ്. ഇത് സെറ്റായത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അവരത് കഴിക്കുകയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയായിട്ട് വന്നിക്കണം. പാലും സേമിയയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നല്ല സെറ്റായി വന്നിക്കണം. അപ്പോൾ അത് അവർക്ക് കഴിക്കും ചെയ്യാം. പിന്നെ ഇനി വെറുതെ മുട്ടായിന്ന് ചോദിച്ചു കണ്ട് കരയും ഇടയ്ക്കൊക്കെ വന്നാണ്ട്. അപ്പോൾ അതിൽ നല്ല ഇത് ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഞങ്ങൾ രാത്രിയായപ്പോൾ അവനെച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിയാണ്. trone കണ്ടിട്ടുണ്ടോ എല്ലാവരും വെട്ടിച്ചിറൊക്കെ? അപ്പോൾ അടിപൊളിയാക്കിയിരിക്കണ്. കുറേ ഇനിയും പണികളുണ്ട്. ഇനി നമുക്ക് ഇതുവഴി പോകണമെന്നുണ്ടെങ്കിൽ ക്യാഷൊക്കെ കൊടുക്കണമല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും അപ്പോൾ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നോമ്പ് തുറ വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.